കേന്ദ്ര സർക്കാർ തന്നെ ഈ അടുത്ത് പാസാക്കിക്കൊണ്ടുവന്ന നിയമ ഭേദഗതിയാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവർ അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മത്സരിക്കുവാനും അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെടുവാനുള്ള യോഗ്യത അത് നഷ്ടപ്പെടുകയാണ് എന്നുള്ളത്. ബീഹാറിലെ B J P M L എമാരിൽ ആറു പേർ ക്രിമിനൽ കേസിൽ പ്രതികളാണ്. അവർ വലിയ തോതിൽ ക്രിമിനൽ വിചാരണ നേരിട്ടവരാണ്. ഇതിൽ രണ്ടുപേർ ജയിൽ ശിക്ഷ അനുഭവിച്ചവരാണ്. ഇതെല്ലാം മൂടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചകളാണ് ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ അഫിഡവിറ്റിൽ വ്യക്തമായി തിരിമറി നടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം ആർ ജെ ഡി സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കുകയാണ്. ഇതിനകത്ത് ബി ജെ പിക്ക് ഇപ്പോഴുള്ള എൺപത്തി ഒൻപത് എം എൽ എമാരിൽ ആറോളം പേർ അങ്ങനെ അയോ അയോഗ്യരാക്കപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ എൺപത്തിമൂന്ന് സീറ്റായി അവർ ഒതുങ്ങും. എന്നാൽ ഇതുകൊണ്ടൊന്നും ബി ജെ പിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത്രമേൽ അട്ടിമറിയിലൂടെ തെരഞ്ഞെടുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള കള്ളക്കളി കളിച്ച് ബി ജെ പി നേതാക്കളെ ആശീർവദിച്ചാണ് അവിടെ നിയമസഭയിൽ കയറ്റിയിരുത്തിയിരിക്കുന്നത്. ബീഹാറിലെ മുഖ്യമന്ത്രിയായി വീണ്ടും നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. പതിനാല് മന്ത്രിമാർ ജെ ഡി യുവിനുണ്ട്, പതിനാറ് മന്ത്രിമാർ ബി ജെ പിക്കുമുണ്ട്. അതുപോലെ മറ്റു ചില ക്യാബിനറ്റ് റാങ്കുകൾ സഖ്യകക്ഷികളായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കും ഹിന്ദുസ്ഥാൻ അവാം മോർച്ചക്കും, അതായത് ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിക്കും മാറ്റിക്കൊടുത്തിട്ടുമുണ്ട്. ഇവിടെ നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കുവാൻ ബി ജെ പി വലിയ കളികൾ നടത്തിയിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടെ ചേർന്നാണ് തുടക്കം മുതലേ തന്നെ വലിയ ഒത്തുകളി നടത്തിയത്. നളന്ദയിലടക്കം സി പി ഐ നേതാക്കൾ കൊടുത്തിരിക്കുന്ന പരാതി സുപ്രീം കോടതി വളരെ ഗൗരവമായി പരിഗണിക്കുകയാണ്. കാരണം പതിനായിരത്തോളം വോട്ടുകൾ തികച്ചുള്ള മണ്ഡലത്തിൽ എങ്ങനെയാണ് അത് മുന്നൂറ് വോട്ടായി കുറഞ്ഞത്? ഉറപ്പായും കിട്ടുന്ന വോട്ടുകൾ പോലും കിട്ടാതിരിക്കുന്ന സവിശേഷത വരുമ്പോൾ വോട്ടിംഗ് മെഷീനിൽ തിരിമറി തന്നെയാണ് നടന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പേപ്പർ ബാലറ്റ് സംവിധാനം പല രാജ്യങ്ങളിലും തിരികെ കൊണ്ടുവരികയും, അതായത് ഇറ്റലിയും ഫ്രാൻസും അമേരിക്കയും ജപ്പാനും ഒക്കെ എന്തുകൊണ്ടാണ് ഇ വി എം ഉപേക്ഷിച്ചു എന്നുള്ളതിൻ്റെ വിശദമായ വിവരങ്ങൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. കാരണം അതിലൂടെ തട്ടിപ്പ് നടക്കുന്നു, വലിയ തോതിലുള്ള ഫ്രോഡ് ആക്ടിവിറ്റീസ് അതിൽ നടക്കുന്നു എന്നുള്ളതും അത്തരത്തിലുള്ള സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെടും, അത്തരത്തിലുള്ള മിഷനുകളിലെ പ്രോഗ്രാമുകൾ ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്യാൻ കഴിയുമെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. ഇ വി എം വലിയ രീതിയിൽ ഉപയോഗിച്ച് തന്നെയാണ് ബീഹാറിലും മറ്റു പ്രദേശങ്ങളിലും ബി ജെ പി കാട്ടുകൊള്ള നടത്തുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം തെലങ്കാനയിലെ ജൂബിലി ഹിൽസിൽ ബി ജെ പിക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ബി ജെ പി തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്.